നോക്കി നിൽക്കാതെ ആ മടലും കൊതുമ്പും ഒക്കെ എടുത്ത് നന്നായി ഒതുക്കി കെട്ടി വെക്ക് ശാരദാമേ.
അതെ, എന്താ കുറുപ്പേ എറിഞ്ഞു വീഴ്ത്താൻ നോക്ക? എന്താ തേങ്ങാ ജപ്തിയാ? ഏ ഏ ഇതൊന്നും വിളഞ്ഞിട്ടില്ലല്ലോ മാധവ.
ഞാൻ പറഞ്ഞതാ അടുത്ത കൊയ്യക്കുള്ളതാന്ന്.
ആ മെമ്പർ കുണ്ടായിസം കൊണ്ടല്ലേ. ഇനി എത്ര തെങ്ങ് കയറാനുണ്ട്?
അഞ്ചെട്ട് കൂടെ ഉണ്ട്.
എന്നാ വെയിൽ മൂക്കണ മുമ്പ് കയറിക്കോ. മൂപ്പായത് മാത്രം വെട്ടിയാ മതി. ആ വെട്ടിയെത്തി നോക്കട്ടെ. മാധവ, നിന്റെ കൂലി മെമ്പർ തരും. തേങ്ങ ഒന്നോ രണ്ടോ എടുത്തോ. ഒരു മേൽനോട്ടക്കാരനായി നിന്നതല്ലേ, മെമ്പറും എടുത്തോ ഒന്നോ രണ്ടോ തേങ്ങ. ബാക്കിയുള്ളത് എണ്ണി കണക്കാക്കി ഇവിടെ കൂട്ടിയിട്ടോണം.
വേലായുധ, നിന്റെ കളി കുറുപ്പിന്റെ കുറച്ച് വേണ്ട.
ആ കുണ്ടായിസമാര് കാണിച്ചാലും നല്ല പിടയും പിഴയും ഉണ്ട്. ആ അപ്പൊ കുറുപ്പേട്ടാ, എല്ലാം പറഞ്ഞ പോലെ പോയിട്ട് വരാം. ഇതവന്റെ കൊടുത്തേക്ക്. ആ.